ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ കല്യാണ ആൽബമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. 10 ജൂലൈ 10-നായിരുന്നു നമ്മളെ കല്യാണം, ശ്രീലക്ഷ്മി വെഡ്സ് ദിവിൻ. സോ അവർ നമുക്ക് അടിപൊളിയായിട്ടൊരു ഗ്ലാസ് ഫ്രെയിമാണ് പുറത്ത് കവറായിട്ട് നമ്മൾ ചെയ്തു തന്നിരിക്കുന്നത്. കുറച്ച് ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് അവർ ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. The wedding of Sreelakshmi and Divin, 10 July 2022. ഇതൊക്കെ നമ്മൾ ഒരു പ്രീ ഷൂട്ടായിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് പെരിയാരം ആയുർവേദ കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു നമ്മൾ പ്രീ ഷൂട്ട് ചെയ്തത്. അവിടെ അപ്രോക്സിമേറ്റ് 3000 ഓർ അങ്ങനെ ഒരു പൈസ ഓൾറെഡി പേ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരു മൂന്ന് നാല് ഡ്രസ്സിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നാലാണെന്ന്. യാ, എക്സാക്ട്ലി 4 ഡ്രസ്സസിൽ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. ഞാനും ദിവ്യേട്ടനും പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മാട്രിമോണിയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ പരിചയപ്പെട്ടത്. സോ നമ്മൾ തമ്മിൽ അങ്ങനെ അധിക ദിവസങ്ങൾ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ സേവ് the date shoot ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഞാൻ കോയമ്പത്തൂർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രൈഡൽ ലുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ബ്ലൗസൊക്കെ ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. ഈ സെറ്റ് മുണ്ടും ഞാൻ കസ്റ്റമൈസ് ചെയ്തതാണ്. കുത്താമ്പുള്ളി ഹാൻഡ്ലൂംസ് നിന്നാണ് ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഭയങ്കര സിമ്പിൾ ലുക്കാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ അധികം ഈ ടെമ്പിൾ ആൻറ്റിക് ആയിട്ടുള്ള മാലയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം എൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന്. ഇതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്ത ഒരു വെൽക്കമിങ് ബോർഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം എൻ്റെ ഇഷ്ടത്തിനായിരുന്നു ഞാൻ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സ്റ്റേജായിരുന്നു ഇത്. അളകാപുരി ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ കോഴിക്കോട്, അവിടെ വെച്ചായിരുന്നു എൻ്റെ കല്യാണം. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഞാൻ ആഗ്രഹിച്ച അതേ ലുക്കിലായിരുന്നു ഞാൻ ഇറങ്ങിയുള്ളത്. ചിലവർക്കൊക്കെ ഭയങ്കര പരാതിയായിരിക്കും, കല്യാണത്തിന് നിന്നെ തീരെ ഭംഗിയുണ്ടായില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. ഞാനാണെ ഫുള്ള് ടയേർഡായിരുന്നു. ഞാൻ കോയമ്പത്തൂർ പോയിട്ടാണ് MSc പഠിച്ചത്. അപ്പോൾ MScയുടെ എക്സാം കഴിഞ്ഞ് ഒരു ഫോർത്ത് ഓർ ഫിഫ്ത്ത് ഡേയിലായിരുന്നു എൻ്റെ കല്യാണം. സോ എനിക്ക് ഒന്നിനും തീരെ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗോൾഡൊക്കെ എടുത്ത് തന്നെ എൻ്റെ അമ്മയും സിസ്റ്ററും കൂടി പോയിട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചെക്കൻ. അപ്പോൾ ചെക്കനെ സ്വീകരിക്കുന്ന ഈ ഗ്രേ കളർ കോട്ടിട്ട ആളാണ് എൻ്റെ ചേച്ചിയുടെ മോൻ.
അപ്പോൾ ദിവ്യേട്ടനാണെ അന്ന് ഭയങ്കര കോമഡിയായിരുന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഭയങ്കര ചുള്ളൻ ചെക്കനായിരുന്നേ. കല്യാണത്തിൻ്റെ അന്ന് ബ്യൂട്ടി പാർലറിൽ പോയി ഹെയർ സ്മൂത്തനിങ് ചെയ്ത് നല്ല കോമഡി ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ദിവ്യേട്ടൻ ഓനെ കൊണ്ട് രണ്ടാമത് ഹെയർ സ്മൂത്തനിങ് ചെയ്ത് അത് സെറ്റാക്കിയെടുത്തു. നമ്മളൊരു പൂജാരീനെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കല്യാണ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനും നമ്മളെ കൊണ്ട് ചെയ്യിക്കാനൊക്കെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ പൂജാരിയായിരുന്നേ. അങ്ങനെ അവർ എൻ്റെ ഫോട്ടോഗ്രാഫി ചെയ്തത് പയ്യന്നൂർ എടാട്ടിലുള്ള കളേഴ്സ് ഫോട്ടോഗ്രാഫി ആയിരുന്നു. അവർ അടിപൊളി ഭയങ്കര പ്രൊഫഷണലായിട്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുത്തത്. കുറേ കാൻഡിഡ്സും കാര്യങ്ങളും ഒക്കെ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര പ്രൊഫഷണലായിട്ട് അവർ ഫോട്ടോസൊക്കെ എടുത്തത്. എൻ്റെ ഫോട്ടോ ആൽബം കണ്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചിരുന്ന്. നല്ല ഫോട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഭയങ്കര സിനിമാറ്റിക് ഫോട്ടോഗ്രാഫി പോലെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ പേജസൊക്കെ മാറ്റ് ഫിനിഷ് ആയിരുന്നു. അതുകൊണ്ട് ഒരു കേടുപാടുകളൊന്നും സംഭവിക്കില്ല. ഭയങ്കര നീറ്റ് ഫോട്ടോഗ്രാഫി ആയിരുന്നു. അവർ കവറപ്പ് ചെയ്യാത്ത ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് കാൻഡിഡ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടാവും. ചില ഫോട്ടോസിൽ അത് ഭയങ്കരമായിട്ട് ബ്രൈറ്റായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണം കഴിച്ചു. ഇതാ ഈ ഫോട്ടോ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സ് അവരുടെ കല്യാണത്തിന് ഭയങ്കര ഭയങ്കരമായിട്ട് ഫോട്ടോഗ്രാഫേഴ്സിനോട് ചോദിച്ച് ചെയ്ത ഫോട്ടോ ആയിരുന്നു. അതായത് നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തിട്ട് സിന്ദൂരം ബ്രൈറ്റായി റെഡിഷായിട്ട് കാണിക്കുന്ന സമയത്ത് ഒന്നുകൂടി അതിനൊരു അട്രാക്ഷൻ കിട്ടും. ഇത് ഭയങ്കര നല്ല ഫോട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഫോട്ടോസൊക്കെ. ആ വൈറ്റ് ആൻഡ് റെഡ് സാരി ഉടുത്തതാണ് എൻ്റെ നാത്തൂൻ. അങ്ങനെ എനിക്ക് പുടവയും തന്നു. ഞാൻ നായർ സമുദായത്തിൽ പെട്ടതായത് കൊണ്ടാണ് എനിക്ക് 2 സാരി ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ ഒരു ആചാരപ്രകാരം നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ ബ്രാഹ്മണൻ നമ്മളെ അനുഗ്രഹിച്ചു. നമ്മുടെ കുടുംബത്തിലെല്ലാവരും അരിയിട്ട് അനുഗ്രഹിച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് ഒന്നിച്ചുള്ള കല്യാണ ഫോട്ടോ എന്ന് പറയുന്നത്.
ഈ ഫോട്ടോ ആണ് എല്ലായിടത്തും നമ്മൾ ഫ്രെയിം ചെയ്ത് വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫോട്ടോ. ഇങ്ങനെ കാണുമ്പം ഒരു സൈഡ് ആംഗിൾ നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹൈറ്റ് കൂടുതലുള്ള പോലെയുണ്ട് അല്ലേ? പക്ഷെ ഞാനും ദിവ്യേട്ടനും, ഞാനാ ഹൈറ്റ് കുറവ്, ദിവ്യേട്ടൻ എന്നേക്കാൾ ഹൈറ്റ് ഉണ്ട്. ദിവ്യേട്ടൻ കുറച്ച് ചബ്ബി ടൈപ്പാണ്, ഞാൻ ഭയങ്കര സ്ലിം ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവില്ല. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസാണ്. പിന്നെ ഞാൻ ഈ സെറ്റ് മുണ്ട് സെലക്ട് ചെയ്ത സമയത്ത് എൻ്റെ ഫാമിലി റിലേറ്റീവ്സിനൊക്കെ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും ഉടുത്ത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും. പപ്പ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛൻ ഗൾഫിലാണ്, അമ്മ വീട്ടിൽ തന്നെ വെറുതെ എന്നെ നോക്കിയിരിക്കുന്നു. ഇതെൻ്റെ ഏട്ടൻ. എനിക്കൊരു ചേച്ചിയുണ്ട്, ഒരു ചേട്ടനുമുണ്ട്. ഏട്ടൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഏട്ടൻ അന്ന് വരാൻ പറ്റിയില്ല, പെട്ടെന്നുണ്ടായ കല്യാണം ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അവർ എഡിറ്റ് ചെയ്ത് കയറ്റിയത ഫോട്ടോ അത്. ഇതാ എൻ്റെ അമ്മായിയമ്മ. അമ്മായിയമ്മ ഇപ്പോൾ ഇല്ല. ആ സമയത്ത് അമ്മക്ക് സുഖമില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് 2 മാസം കൊണ്ട് പെട്ടെന്ന് കല്യാണം നടത്തേണ്ടി വന്നു. അങ്ങനെയൊക്കെയായിരുന്നു. ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സൊക്കെയാണ്. ഇതാണ് എൻ്റെ നാത്തൂൻ, ഹസ്ബൻഡ്, കുട്ടി. നാത്തൂൻ ആ സമയത്ത് 6 മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നേ. അളിയൻ്റെ ഫാമിലി. അളിയനൊരു ഡാൻസറാണ്. നമ്മൾ രൺവീർ എന്നൊക്കെയാണ് വിളിക്കുക വീട്ടിൽ നിന്ന്. ഭയങ്കര രൺവീറിൻ്റെ ഒരു ലുക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എൻ്റെ കോളേജിൽ പഠിച്ച ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതൊക്കെ കല്യാണത്തിന് മുന്നേ അവർ മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായി പുറത്ത് വന്ന സമയത്ത് എടുത്ത കുറേ ഫോട്ടോസാണ്. ഇതൊക്കെ ഭയങ്കര അടിപൊളി റിവ്യൂസായിരുന്നു. ഈ ഫോട്ടോസൊക്കെ ഞാൻ ഇട്ട സമയത്ത് അവർ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വല്ല അഡ്വർടൈസ്മെൻ്റ് ആണോ അല്ല. എല്ലാവരും വിചാരിച്ചു ഞാൻ സാരീൻ്റെയോ അങ്ങനെ വല്ല അഡ്വർടൈസ്മെൻറ്റിന് ചെയ്തതാണെന്നാണ്. പിന്നെ അതിലൊരു ഫോട്ടോസ് കുത്താമ്പുള്ളി അവരുടെ ഒരു ചെറിയ എന്തോ ഒരു ഫങ്ഷന് അവർ കവർ ഫോട്ടോ ആയി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ കോയമ്പത്തൂർ പഠിച്ച MScക്ക് പഠിച്ച ഫ്രണ്ട്സ്. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ എക്സാം കഴിഞ്ഞ് ഒരു 5 ഡേയ്സിനുള്ളിലായിരുന്നു കല്യാണം. അപ്പോൾ അവരെല്ലാവരും ആ ഒരു ഹാപ്പിനെസ്സിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരുമാണ്. ഇതാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഫോട്ടോ. ഇത് ഈ ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫോട്ടോ ആയിരുന്നു. അളകാപുരി ഗസ്റ്റ് ഹൗസ് നിങ്ങളൊന്ന് കയറി കാണണം. നമുക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള ഒരുപാട് ബാക്ക്ഗ്രൗണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, പ്രത്യേകിച്ച് കല്യാണങ്ങൾക്കൊക്കെ. ഇതാ എൻ്റെ ഫാമിലി ഫോട്ടോ. ഇങ്ങനെ ഇതൊക്കെ റിലേറ്റീവ്സാണ്. ഇതാണ് ദിവ്യേട്ടൻ്റെ കസിൻസ്, ഫസ്റ്റ് കസിൻസ്. എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ഫാമിലിയിലേക്കാണ് ഞാൻ എത്തിയത്. ഭയങ്കര ഫ്രീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളെ സെക്കൻഡ് സാരി എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ സെക്കൻഡ് സാരി. ഇത് കണ്ടോ, ഇതൊക്കെ അവർ ഞാൻ അറിയാതെ എടുക്കുന്ന കാൻഡിഡ്സ് ആണ്. അപ്പം അങ്ങനെ നമ്മൾ ആ അങ്കം വെട്ട് കഴിഞ്ഞ് നമ്മൾ കല്യാണമൊക്കെ ഒപ്പിട്ട് രജിസ്റ്റർ ചെയ്തു. ഇതാ എൻ്റെ ചേച്ചി, ഹസ്ബൻഡ്, അവരെ മക്കൾ. ഈ ചേച്ചിക്ക് 3 മക്കളാണ്. അങ്ങനെ ഒരുപാട് ഫോട്ടോസ് അവരെടുത്തിട്ടുണ്ട്. നല്ല നല്ല ഫോട്ടോസായിരുന്നു എല്ലാം. ഞാൻ ചെക്കിയും തുളസിയും കൂടിയിട്ടുള്ള ഒരു മിക്സായിരുന്നു തലയിൽ ചൂടിയത്. ആ സമയത്തും എല്ലാവരും എന്നെ ചീത്ത പറയുമായിരുന്നു. കാരണം മുല്ലപ്പൂ ഇല്ലാത്ത കല്യാണ പെണ്ണ് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഓരോരോ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ അതൊന്നും ചിന്തിക്കാതെ എൻ്റേതായ ഒരു ഐഡിയ വെച്ചിട്ടായിരുന്നു ഞാൻ ഒരുങ്ങിയത്. പക്ഷേ ഒരുങ്ങിയതിന് ശേഷം നല്ല അഭിപ്രായമായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രീ ഷൂട്ടിൻ്റെ രീതിയിൽ നമ്മൾ ഒരു റിസോർട്ടിൽ പോയി 3000 or 500 അങ്ങനെ എന്തോ പേ ചെയ്തിട്ടായിരുന്നു നമ്മൾ റിസോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം കൊണ്ടും നമുക്ക് അടിപൊളി ഫോട്ടോസായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഭാഗത്തുള്ള ആൽബം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ.